കേക്ക് നമ്മൾ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ക്രിസ്മസിന് ഇങ്ങനെ ഒരു അടിപൊളി കേക്ക് ഉണ്ടാക്കി നോക്കുക.
വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നൊരു അടിപൊളി ക്യാരറ്റ് ഡേറ്റ്സ് കേക്കാണ്. അതിനായിട്ട് രണ്ട് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, പത്ത് പന്ത്രണ്ട് ഡേറ്റ്സും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഡേറ്റ്സിൻ്റെ കുരു കളഞ്ഞൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുകയും വേണം. ഡേറ്റ്സ് നമ്മൾ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. കേക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ ടു ഫിഫ്റ്റി ഗ്രാം ഷുഗറാണ് എടുക്കുന്നത്. ഞാൻ വേ ചെയ്തെടുക്കുകയാണ്. Correct two fifty gram sugar എടുത്തിട്ടുണ്ട്. നമുക്കിത് കപ്പളവിൽ എത്രയാണെന്ന് നോക്കാം. കപ്പളവിൽ പറയുകയാണെങ്കിൽ ടു ഫോർട്ടി എം എല്ലിൻ്റെ കപ്പിന് correct one cup sugar. Sugar ഒന്ന് കാരമലൈസ് ചെയ്യണം. അതിനായിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ വേണമെന്നില്ല, അലൂമിനിയത്തിൻ്റെ സ്റ്റീലിൻ്റെ ചീനച്ചട്ടി ഉപയോഗിച്ചാലും മതി. ഇതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കുകയാണ്. ഷുഗർ ഇട്ടാൽ ഉടനെ അത് ഇളക്കാനൊന്നും നിൽക്കരുത്, അതൊന്ന് അല്ലാതെ തന്നെ നമുക്ക് നികത്തി കൊടുത്താൽ മതി. അത് നന്നായിട്ടൊന്ന് ചൂടായി മെൽറ്റ് ആകാൻ തുടങ്ങുമ്പോൾ നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഷുഗർ നന്നായിട്ട് മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് മെൽറ്റായി സൈഡിൽ നിന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. സൈഡിൽ നിന്ന് നന്നായിട്ട് ബ്രൗൺ കളറാവാൻ തുടങ്ങി. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. ബാക്കിയുള്ളതോടൊന്ന് മെൽറ്റ് ആവുന്നതിനായിട്ട്. ചെറിയ ബ്രൗൺ കളറേ ആയിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവട്ടെ. നല്ല ബ്രൗൺ കളറായി. ഞാൻ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷമാണ് വെള്ളം ഒഴിക്കുന്നത്, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നെങ്കിൽ ഫ്ലെയിം ലോയിലേക്ക് മാറ്റിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് വേണം. അപ്പം പിന്നെ പൊട്ടിത്തെറിക്കത്തില്ല. സ്റ്റൗ ഒന്നുകൂടി ഓണാക്കി കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ട് തിളച്ച് നമ്മളിതിനകത്തേക്ക് ആദ്യം ഡേറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ്. ഡേറ്റ്സ് ഇട്ട് കൊടുത്ത് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഡേറ്റ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സ്പൂൺ ക്യാരറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് ഉപയോഗിക്കാം.
ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, നോൺ സ്റ്റിക്കിനകത്ത് കാരമൽ സിറപ്പ് ഉണ്ടാക്കിയാൽ തണുക്കുമ്പോഴേക്കും കട്ടിയായി പോകും. അങ്ങനെ കട്ടിയായി പോകില്ല, അത് ഷുഗർ വീണ്ടും കാരമലായിട്ട് ആവുന്നതുകൊണ്ടാണത് കട്ടിയായിട്ട് വരുന്നത്. കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്താൽ മതി. നോൺ സ്റ്റിക്കിനകത്ത് കാരമലൈസ് ചെയ്താലും കട്ടിയായി പോകാറില്ല. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരുപാട് തിളപ്പിച്ച് കുറുക്കരുത്, അതുകൊണ്ടാണത് കട്ടിയായിട്ട് പോകുന്നത്. ഈ പരുവത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ക്യാരറ്റും ഒക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, ഡേറ്റ്സും ഒന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. പൊടിച്ച പഞ്ചസാര നമ്മളൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. പൊടിച്ച പഞ്ചസാരയിലേക്ക് നമ്മൾ വൺ കപ്പ് കേർഡ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ടു ഫിഫ്റ്റി ഗ്രാം കേർഡുണ്ട്. നല്ല കട്ട തൈര് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് പഞ്ചസാരയും തൈരും കൂടെ മിക്സ് ആവണം. നല്ല സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റായിട്ട് മാറണം. നന്നായിട്ട് മിക്സായി. ഇതിലേക്ക് നമുക്കിനി ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മളൊരു കാൽ കപ്പ് വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതുകൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഓയിലും കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. ഇനി ഇതെല്ലാം കൂടി വേണമെങ്കിൽ നമുക്ക് പഞ്ചസാര പൊടിക്കുമ്പോൾ തന്നെ തൈരും ഓയിലും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ബൗളിലേക്ക് മാറ്റിയാൽ മതി. Ten M L vanilla essence ചേർത്ത് കൊടുക്കുകയാണ്. വാനില എസൻസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക. എസൻസും നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ടു ഫിഫ്റ്റി ഗ്രാം മൈദയാണ് എടുത്തിരിക്കുന്നത്. കപ്പളവിൽ ഒന്നര കപ്പ് മൈദപ്പൊടി ഉണ്ടാവും. ഒരു അര ടീസ്പൂൺ സിനമൺ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ക്യാരറ്റ് കേക്കിന് നല്ലൊരു മണം കിട്ടും ഈ സിനമൺ പൗഡർ ചേർത്ത്. അതായത് പട്ട പൊടിച്ചതാണ്. പട്ട ഞാനൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതാണിത്. ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് കൊടുത്തു.
അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ.
ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്, അതായത് കാൽ ടീസ്പൂൺ ഉപ്പ്. ഇത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് ഇടഞ്ഞ് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. ഒന്നിച്ച് ഇടഞ്ഞ് ചേർക്കില്ല, കുറേശ്ശെ കുറേശ്ശെ നമ്മളിതിനകത്തേക്ക് സീവ് ചെയ്ത് ചേർക്കാനായിട്ട് പോവുകയാണ്. ഡയറക്റ്റ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേറൊരു ബൗളിലേക്ക് ഇടഞ്ഞ് വെച്ചതിന് ശേഷം കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിതിങ്ങനെ ഡയറക്റ്റ് തന്നെ ചെയ്യുകയാണ്, അപ്പോൾ എളുപ്പമുണ്ട്. കുറേശ്ശെ പൊടി ഇടഞ്ഞ് ചേർക്കുന്നു, അതൊന്ന് മിക്സ് ചെയ്യുന്നു. ഒരു മൂന്ന് നാല് പ്രാവശ്യമായിട്ട് നമ്മളിത് ഇടഞ്ഞ് ഇതിനകത്തേക്ക് ചേർക്കാനായിട്ട് പോവുകയാണ്. മുഴുവൻ പൊടികളും നമ്മളിതിലേക്ക് ഇടഞ്ഞ് ചേർത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് നമ്മൾ ഈ വിസ്ക് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് സ്പാച്ചില ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. സ്പാച്ചില ഉപയോഗിച്ച് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. ഇതിൻ്റെ സൈഡിലെല്ലാം പറ്റിയിരിക്കുന്ന പൊടികളൊക്കെ അകത്തേക്കാക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നിങ്ങളിപ്പോൾ വിചാരിക്കും നല്ല ഡ്രൈ ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പാലും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസും ഒക്കെ ചേർക്കേണ്ടതുണ്ട്. പാല് നമ്മൾ ഏറ്റവും അവസാനമേ ചേർക്കത്തുള്ളൂ. ഇൻഗ്രീഡിയൻസിനകത്ത് കുറച്ച് കാരമൽ സിറപ്പുണ്ട്, അതും കൂടി ഇതിനകത്തേക്ക് ഒഴിക്കുമ്പോൾ ആവശ്യത്തിനുള്ള ലൂസ് ഉണ്ടാവും. ഇത് തന്നെയാണ് അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും പറഞ്ഞു നോൺ സ്റ്റിക്കിനകത്ത് ഉണ്ടാക്കിയാലങ്ങ് കട്ടിയായി പോകുമെന്ന്. ഒരു കട്ടിയാവുകയില്ല, തന്നപ്പോഴും തന്നെ നല്ല ലൂ ലൂസായിട്ട് തന്നെ ഇരിക്കുകയാണ്. അതിൻ്റെ ഒറ്റ കാരണമേ ഉള്ളൂ, പഞ്ചസാര കാരമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആ വെള്ളം മുഴുവനും തിളപ്പിച്ച് വറ്റിക്കാൻ നിൽക്കരുത്. അതിനകത്ത് കുറച്ച് ലൂസായിട്ട് തന്നെ ഇരിക്കണം. എന്നിട്ട് നമ്മളതിനകത്തിട്ട് ക്യാരറ്റോ ഡേറ്റ്സോ മറ്റെന്തിട്ട് മിക്സ് ചെയ്താലും അതൊരിക്കലും കട്ടിയായി പോവുകയില്ല, നല്ല ലൂസായിട്ട് തന്നെ ഇരിക്കും. നമുക്കിനി ഈ ഇൻഗ്രീഡിയൻറ്റ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇൻഗ്രീഡിയൻസ് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും ഡേറ്റ്സും ഒക്കെ തണുത്തതിന് ശേഷം വേണം നമുക്ക് മൈദപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ചൂടോടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മാവങ്ങ് വെന്ത് പോവുക. ഒട്ടും തന്നെ ചൂടില്ലാതെ ഒന്ന് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ മിക്സ് ചെയ്യുക.
ഇതിനകത്തേക്ക് നമുക്ക് കാഷ്യൂനട്ടോ ആൽമണ്ടോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പം ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതൊരു ഓർഡറാണ്, ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക്. എന്നോട് ചോദിച്ചൊന്ന് ഉണ്ടാക്കി കൊടുക്കാമോ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം, ഒരു കേക്കല്ലേ ഉള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാക്കാനുള്ള ടൈമില്ല എനിക്ക്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിനകത്തേക്ക് പാലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരുപാട് ടൈറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ഓരോ സ്പൂണ് പാല് ചേർത്ത് ഇളക്കിയെടുക്കുക. മിക്സെല്ലാം നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സൈഡിലുണ്ടായിരുന്നെല്ലാം ഞാൻ ഇതിനകത്തേക്ക് നന്നായിട്ട് വടിച്ചിറക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഇനിയും ഓവനകത്ത് ചെയ്യാൻ പറ്റാത്തവർ ഒരു കുക്കറോ അല്ലെ അലൂമിനിയം പാത്രമോ എടുത്ത് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം, അതായത് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിൽ, റൗണ്ടോ ഓവലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പാത്രത്തിലേക്കത് മാറ്റി ചെയ്യാവുന്ന മുപ്പത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലും തന്നെ വെച്ച് കൊടുക്കുക. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളതിൻ്റെ മൂടിയൊന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം വേണം പത്ത് മിനിറ്റ് പിന്നെ അഞ്ച് മിനിറ്റ് അങ്ങനെ അത് വെന്ത് കിട്ടുന്നിടം വരെ ഇട്ട് നോക്കാനായിട്ട്. മുപ്പതിന് മിനിറ്റ് മുമ്പേ ഒരിക്കലും സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന അടപ്പ് നീക്കി നോക്കാൻ പാടില്ല. അത് ചിലപ്പം താന്നു പോകും. കേക്ക് പൊങ്ങി വന്നത് താന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഇത് ബേക്കിംഗ് ട്രേയിലേക്ക് നമുക്ക് മാറ്റാം. ഇതുപോലെ ഒന്നെങ്കിൽ ഓയിൽ തൂത്ത് മൈദപ്പൊടി ഇട്ട് ഡസ്റ്റ് ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഒരു ബട്ടർ പേപ്പർ ഇതിനകത്തേക്ക് ഇങ്ങനെ വയ്ക്കുക. ഞാൻ ആ ഡസ്റ്റ് ചെയ്തതിനകത്ത് തന്നെ ഒരു ബട്ടർ പേപ്പർ വയ്ക്കുകയാണ്. കാര്യം വേഗം അത് ഡിമോൾഡ് ചെയ്തെടുക്കേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലേക്കൊക്കെ യൂസ് ചെയ്യാനുണ്ടെങ്കിൽ കുഴപ്പമില്ല. മറ്റുള്ളവർക്ക് കൊടുക്കാനാകുമ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യണം. അന്നേരം പെട്ടെന്ന് നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ വേഗം അത് ഇളകി വരും. അപ്പം നമ്മളിതിനകത്തേക്ക് ഇനി ബാറ്റർ ഒഴിക്കാനായിട്ട് പോവുകയാണ്. ഓവൻ ഞാൻ ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു ടെൻ മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റേത് നോർമൽ ഓവനാണ്, ഒ ടി ജി അല്ല. അതുകൊണ്ട് ചൂടിനൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ വൺ ഫിഫ്റ്റിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. വൺ ഫിഫ്റ്റി ഡിഗ്രിയിൽ ടു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ഇടും. അതിനുശേഷം ചെക്ക് ചെയ്തിട്ട് പിന്നീട് ഇട്ട് കൊടുക്കുന്നതാണ് ഞാൻ. എല്ലാവരും ക്രിസ്മസിന് ഇതുപോലെ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കുക. ഫ്രൂട്ട് കേക്കിനേക്കാളും ടേസ്റ്റായിട്ട് തോന്നും നമുക്കിത്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ലേ ഇഷ്ടപ്പെടുന്നത്. എൻ്റെ മക്കൾക്ക് ഫ്രൂട്ട് ഇട്ട കേക്കിന് ഇഷ്ടമേ അല്ല. അവർ പറയും ആ ഫ്രൂട്ടല്ല അതുപോലെ ഇരിക്കുന്നു എന്ന് പറയും. പക്ഷേ ഇങ്ങനെയൊക്കെ കൊടുക്കാമെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കിയിരുന്നു, ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കി. ഇതിപ്പം ഓർഡറിന് വേണ്ടി മാത്രം ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. അവർക്ക് ഇനി ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പം സമയമില്ല, ഇനി നാളെയാണ് അത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് പോട്ടെ. അതിനുശേഷം നന്നായിട്ടിങ്ങനെ ടാപ്പ് ചെയ്യുക. രണ്ട് മൂന്ന് പ്രാവശ്യം ടാപ്പ് ചെയ്താൽ മതി. അതങ്ങ് ലെവലായിക്കോളും. എയറൊക്കെ ഉണ്ടെങ്കിൽ അത് വെളിയിലേക്ക് പോവുകയും ചെയ്യും. ഇനി നമുക്കിത് ഓവനകത്തേക്ക് മാറ്റാം.
ഞാൻ കുറച്ച് ക്യാരറ്റ് മാറ്റി വെച്ചിരുന്നു, അതിൻ്റെ മുകളിലേക്ക് നിന്ന് സ്പ്രെഡ് ചെയ്യുകയാണ്. ഒരു ഡെക്കറേഷൻ പോലെ കിടന്നോളുമല്ലോ. ഇതിൻ്റെ മുകളിൽ നട്ട്സ് വെച്ച് കൊടുക്കേണ്ടവർക്ക് അത് വെച്ച് കൊടുക്കാം. ഒരു സ്റ്റൈലായിട്ടിരുന്നോളും. ഇപ്പോൾ ക്രിസ്മസ് കേക്ക് പോലെ തന്നെ ഇരിക്കും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഓവനിലേക്ക് മാറ്റുകയാണ്.
നമ്മുടെ ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. Eggless ക്യാരറ്റ് കേക്കാണ്. എൻ്റെ ഓവൻ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് എൻ്റെ ഓവൻ. നോർമൽ ഓവനാണിത്. ആദ്യം തേർട്ടി ഫൈവ് മിനിറ്റ്സ് ഇട്ട് കൊടുത്തു, പിന്നെ ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് വെന്തില്ലായിരുന്നു. എപ്പോഴും നമ്മൾ ഹാഫ് ആൻ അവർ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണം അത് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാൻ. പല ക്വാണ്ടിറ്റിയിലല്ലേ വെക്കുന്നത്, നമുക്ക് കൃത്യസമയം പറയാനായിട്ട് സാധിക്കുകയില്ല.
കേക്ക് നമ്മൾ ഓവനിൽ നിന്ന് എടുത്തിട്ടുണ്ട്, നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേക്ക് നമ്മൾ ഡിമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ബട്ടർ പേപ്പർ ഒന്ന് നീക്കി നോക്കാം. നമുക്ക് മുഴുവനായിട്ടത് മാറ്റാൻ പറ്റില്ല, നമ്മളത് വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്ന കേക്കാണ്. കാണിക്കേണ്ടത് കൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. സൈഡൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു. എല്ലായിടും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ബട്ടർ പേപ്പർ അതുപോലെ തന്നെ അങ്ങ് വെക്കുകയാണ്. എന്നിട്ട് നമ്മളതൊരു ബട്ടർ പേപ്പറിനകത്ത് തന്നെയാണ് പൊതിഞ്ഞ് കൊടുക്കുന്നത്. പെട്ടെന്ന് വന്നതായിട്ട് ഞാൻ മറ്റുള്ള പേപ്പറുകളൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമേ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.